നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോളിംഗ് ബൂത്തുകളിൽ വൻ തിരക്ക്. ആലത്തൂർ, palakkad മണ്ഡലങ്ങളുടെ സ്ഥാനാർത്ഥികൾ വോട്ട് രേഖപ്പെടുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് വൻ വിജയം നേടുമെന്ന് മന്ത്രി എം ബി രാജേഷ്. മതനിരപേക്ഷ സർക്കാരിന്റെ കാതൽ ഇടതുപക്ഷമാണെന്നും എം ബി രാജേഷ്. മനം നിറച്ച് മൂലങ്കോട് വേല. മൂലങ്കോട് ശ്രീ ചാത്തൻകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ വേല മഹോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. kizhakkencherry നെടുമ്പറമ്പത്ത് ഭഗവതി ക്ഷേത്രത്തിലെ വേല ശനിയാഴ്ച ആഘോഷിക്കും. വാർത്തകൾ വിശദമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോളിംഗ് ബൂത്തുകളിൽ വൻ തിരക്ക്. 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ പോളിംഗാണ് രേഖപ്പെടുത്തിയത്. കനത്ത ചൂടിനെയും അവഗണിച്ച് രാവിലെ തന്നെ പോളിംഗ് ബൂത്തുകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ചില സ്ഥലങ്ങളിൽ വോട്ടിംഗ് മെഷീനുകൾ പണിമുടക്കിയതൊഴിച്ചാൽ വോട്ടിംഗ് പൊതുവെ സമാധാനപരമായിരുന്നു. മുൻമന്ത്രി K E Ismail Kizhakkanchery government higher secondary സ്കൂളിലും VC Kabeer Vadakkencherry Cherupushpam girls higher secondary സ്കൂളിലും വോട്ട് രേഖപ്പെടുത്തി. മുൻ MLA CK Rajendran Mambad CAUP സ്കൂളിലും CT Krishnan Eluvampadam KEA LP സ്കൂളിലും വോട്ട് രേഖപ്പെടുത്തി.
കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളും അത് ജനങ്ങൾക്കുണ്ടാക്കിയിട്ടുള്ള അനുഭവങ്ങളും കൂടി അതിൽ പ്രയോജനപ്പെടുമ്പോൾ നല്ല ഭൂരിപക്ഷത്തിൽ ഈ സീറ്റുകളെല്ലാം വിജയിക്കും. അതുപോലെ തമിഴ്നാട് DMK മുന്നണി വിജയിക്കും. ഓരോ പ്രദേശങ്ങളിലും ഇന്ത്യ എന്ന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഉണ്ടാക്കിയിട്ടുള്ള മുന്നണി കക്ഷികളെല്ലാം അതാത് പ്രദേശങ്ങളിൽ ജയിക്കും. അങ്ങനെ ഈ പ്രാവശ്യം നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള ഏകാധിപത്യ പ്രവണതയും ഫാസിസ്റ്റ് നടപടികൾക്കും എതിരായ ഒരു സംവിധാനം, ഇന്ത്യ മുന്നണിയുടെ ഒരു സംവിധാനം ഇന്ത്യയിൽ രൂപപ്പെട്ടു വരും.
നരേന്ദ്രമോദി ഗവൺമെൻറ് എന്നുള്ള പ്രതിഷേധം കൂടിയാണ് കേരളത്തിലെ ജനങ്ങൾ ഉണർന്ന് എഴുന്നേറ്റിട്ടുണ്ട് എന്നതാണ് എൻ്റെ സന്തോഷം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആലത്തൂർ മണ്ഡലത്തിലെ പ്രമുഖ മുന്നണി സ്ഥാനാർത്ഥികൾ വോട്ട് രേഖപ്പെടുത്തി. ആലത്തൂർ ലോക്സഭാ മണ്ഡലം ഇടത് വലത് മുന്നണി സ്ഥാനാർത്ഥിയും NDA സ്ഥാനാർത്ഥിയും രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. LDF സ്ഥാനാർത്ഥി K Radhakrishnan Chelakkara Thonurkara AUP സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. UDF സ്ഥാനാർത്ഥി Ramya Haridas Alathur government girls higher secondary സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. BJP സ്ഥാനാർത്ഥി doctor TN Sarasu Kodungallur SN Puram SNK UP സ്കൂളിൽ തന്റെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി.
പാലക്കാട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥികൾ വോട്ട് രേഖപ്പെടുത്തി. LDF സ്ഥാനാർത്ഥി എ വിജയരാഘവൻ തൃശൂർ കേരളവർമ്മ കോളേജിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. UDF സ്ഥാനാർത്ഥി VK Sreekandan Shoranur saint Teresa's convent സ്കൂളിലെ 168-ാം ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. BJP സ്ഥാനാർത്ഥി C Krishnakumar Kalpathi LP സ്കൂളിലെ 25-ാം ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി. മൂന്ന് സ്ഥാനാർത്ഥികളും തികഞ്ഞ വിജയപ്രതീക്ഷയാണ് പങ്കുവച്ചത്.
എൻ്റെ ബൂത്തിൽ വോട്ട് ചെയ്യാൻ പോയപ്പോൾ അവിടെ ബട്ടൺ പ്രസ് ചെയ്ത് ഏറെ സമയം കഴിഞ്ഞിട്ടാണ് സൗണ്ട് വരുന്നത്. അപ്പം അത് പോളിംഗ് ഓഫീസറിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ജനങ്ങളെല്ലാവരും വോട്ട് ചെയ്യുകയാണ്. കേരളം വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ വോട്ട് നോക്കിക്കാണുന്നത്. ഇന്ത്യയിലൊരു ജനാധിപത്യ മതേതര സർക്കാർ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്.
നഗര ഗ്രാമീണ വ്യത്യാസമില്ലാതെ എല്ലാ മേഖലയിലും ഇത്തവണ വലിയ മുന്നേറ്റം ഉണ്ടാകും. വടകരയും പാലക്കാടും തമ്മിൽ CPM-ലെയും കോൺഗ്രസിലെയും ഒരു വിഭാഗങ്ങൾ തമ്മിൽ ധാരണയുണ്ടാക്കിയിരുന്നു. കഴിഞ്ഞ തവണ പാലക്കാടും തൃത്താലയും തമ്മിലുണ്ടാക്കിയ അതേ ധാരണ ഈ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ UDF-ന് അനുകൂലമായിട്ടും palakkad LDF-ന് അനുകൂലമായിട്ടും ഒരു മുൻമന്ത്രിയുടെയും ഒരു ഇപ്പോൾ നിലവിലുള്ള മന്ത്രിയുടെയും നേതൃത്വത്തിൽ ഒരു ധാരണ, രഹസ്യ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF വൻ വിജയം നേടുമെന്ന് മന്ത്രി MB Rajesh. Vote രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതനിരപേക്ഷ സർക്കാരിന്റെ കാതൽ ഇടതുപക്ഷമാണെന്നും MB Rajesh പറഞ്ഞു. പാലക്കാട് മണ്ഡലത്തിൽ LDF ഉജ്ജ്വല വിജയം നേടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
LDFന് ഗംഭീരമായ വിജയം കേരളത്തിലുണ്ടാവും. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന മുദ്രാവാക്യം ജനങ്ങൾ ഹൃദയത്തിലേറ്റുവാങ്ങിക്കഴിഞ്ഞു. ഒരു ബദൽ മതനിരപേക്ഷ സർക്കാരിൻ്റെ കാതൽ എന്നത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തിനുണ്ടാവുന്ന കരുത്ത് മാത്രമേ ഉറച്ച ഒരു മതനിരപേക്ഷ ഗവൺമെന്റിനെ ഉറപ്പാക്കുകയുള്ളൂ.
പാലക്കാട് ചിന്മയ മിഷന്റെ അവധിക്കാല ക്യാമ്പ് നടന്നു. സ്വാമി അശേഷാനന്ദ ഉദ്ഘാടനം ചെയ്തു. ചിന്മയ ബാലവിഹാർ സംസ്ഥാന കോർഡിനേറ്റർ സുധീഷ് ചൈതന്യ അധ്യക്ഷനായിരുന്നു. സുധാകരൻ മേനോൻ, മുരളീധരൻ എന്നിവർ സംസാരിച്ചു.
त्वमक्षरं परमं वेदितव्यं त्वमस्य विश्वस्य परं।
നിധാനം ഭവവ്യയഃ ശാശ്വതധർമ്മഗോപ്ത സനാതനസ്ത്വം പുരുഷോ മതോ മേ.
മനം നിറച്ച് മൂലങ്കോട് വേല. മൂലങ്കോട് ശ്രീ ചാത്തൻകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ വേല മഹോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. മൂലങ്കോട് ശ്രീ ചാത്തൻകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ വേല മഹോത്സവം വർണ്ണാഭമായി ആഘോഷിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷം അങ്ങോട് വേല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈടുവെടി, കേളി, പറ്റ്, തുടർന്ന് പഞ്ചവാദ്യം, പാണ്ടിമേളം എന്നിവയോടും ഗജവീരന്മാരുടെ അകമ്പടിയോടും കൂടിയ എഴുന്നള്ളത്ത് എന്നിവ നടന്നു. വൈകുന്നേരം 7:30 കാളത്തോട്ടം, ചെട്ടിത്തറക്കാട്, കാരപ്പാടം വേല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗംഭീര വെടിക്കെട്ടും രാത്രി തായമ്പക, അങ്ങോട് വേല കമ്മിറ്റി നേതൃത്വത്തിലുള്ള കുമ്മാട്ടി വരവ്, പഞ്ചവാദ്യം, പാണ്ടിമേളം എന്നിവയും വേല മഹോത്സവത്തിന് ചാരുതയേകി. kizhakkencherry ശ്രീ നെടുമ്പറമ്പത്ത് ഭഗവതി ക്ഷേത്രത്തിലെ വേല മഹോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ശനിയാഴ്ച ആഘോഷിക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി മഹാഗണപതി ഹോമം, പറവെപ്പ്, ഉഷപൂജ, നടപ്പുര പഞ്ചാരിമേളം, ഉച്ചപൂജ, ഈടുവെടി, കേളിപ്പറ്റ്, പഞ്ചവാദ്യം, പാണ്ടിമേളം എന്നിവയോടുകൂടിയ ഗ്രാമപ്രദക്ഷിണം, കാവുകയറൽ, വെടിക്കെട്ട് എന്നിവ നടക്കും. രാത്രി ഡബിൾ തായമ്പകയും പഞ്ചവാദ്യത്തോടുകൂടിയ കുമ്മാട്ടി, പൊട്ടിവേല എന്നിവയും ഉണ്ടായിരിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോളിംഗ് ബൂത്തുകളിൽ വൻ തിരക്ക്. ആലത്തൂർ, palakkad മണ്ഡലങ്ങളുടെ സ്ഥാനാർത്ഥികൾ വോട്ട് രേഖപ്പെടുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF വൻ വിജയം നേടുമെന്ന് മന്ത്രി MB Rajesh. മതനിരപേക്ഷ സർക്കാരിന്റെ കാതൽ ഇടതുപക്ഷമാണെന്നും MB Rajesh. മനം നിറച്ച് മൂലങ്കോട് വേല. മൂലങ്കോട് ശ്രീ ചാത്തൻകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ വേല മഹോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. kizhakkencherry നെടുമ്പറമ്പത്ത് ഭഗവതി ക്ഷേത്രത്തിലെ വേല ശനിയാഴ്ച ആഘോഷിക്കും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.